ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എസ് എം കോളേജ് ജംഗ്ഷനിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അവർ ആദ്യം ചിന്തിക്കേണ്ടത് വികസനം ആർക്കു വേണ്ടി, വികസനം ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന അടിസ്ഥാന തത്വം അവർ മനസ്സിൽ ഓർത്തു വെക്കേണ്ടതായി. വികസനം വികസനത്തിന് വേണ്ടിയല്ല, വികസനം കരാറുകാർക്ക് വേണ്ടിയല്ല, വികസനം ഭരണാധികാരികളുടെ മേന്മ പ്രകടിപ്പിക്കാനുള്ള ഒരു സന്ദർഭമല്ല. മറിച്ച് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ വികസനമുണ്ടാകുമ്പോൾ ആ വികസനം ജനനന്മയ്ക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് വേണം അതിന്റെ പല കാര്യങ്ങളും മുന്നോട്ട് നീക്കാൻ. കേന്ദ്ര മന്ത്രി നിതിൻ ഗഡ്കരിയെ മൂന്ന് തവണ അദ്ദേഹം നേരിട്ട് കണ്ട് ഈ പ്രശ്നത്തിന്റെ പ്രാധാന്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. സമരമധികം നീണ്ടുപോകാതെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഉയരപ്പാത, അതിനുവേണ്ട നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുമെന്ന ന്യായമായ പ്രതീക്ഷയാണ് എനിക്കുണ്ടായിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാകട്ടെ, കേരളത്തിലെ ഭരണാധികാരികളാകട്ടെ, നൂറ് ശതമാനം ന്യായമായ കായംകുളത്തെ ജനങ്ങളുടെ ഏക മനസ്സോടുകൂടിയുള്ള ഈ താല്പര്യം അംഗീകരിക്കാനോ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനോ ശ്രമിച്ചില്ല എന്നത് വളരെ വളരെ ഖേദകരമായ, പ്രതിഷേധാർഹമായ ഒരു കാര്യമായി എന്റെ മനസ്സിൽ തോന്നിയിരിക്കുന്നു. ഈ സായാഹ്ന ധർണയ്ക്ക് ആധാരമായി കായംകുളത്തെ ജനങ്ങൾ ഉന്നയിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഉന്നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധി പാർലമെന്റ് അംഗം കെ സി വേണുഗോപാൽ ഉന്നയിക്കുന്ന ഉയരപാത എന്ന ആവശ്യം തികച്ചും ന്യായയുക്തമാണ്, ന്യായമാണ്.
വികസനമെന്നത് ജനങ്ങൾക്ക് വേണ്ടിയാകണം, കരാറുകാർക്ക് വേണ്ടി ആകരുത്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള kayamkulam നഗരത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന ഇപ്പോഴത്തെ ദേശീയപാത നിർമ്മാണം പുനഃപരിശോധിക്കണമെന്നും വി എം സുധീരൻ പറഞ്ഞു. ചെയ്തുപോയ തെറ്റ് തിരുത്തുവാൻ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് Kayamkulam north block Congress committee സംഘടിപ്പിച്ച സായാഹ്ന പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി എം സുധീരൻ. ഉയരപാതയ്ക്ക് വേണ്ടി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ കടന്നുകയറി അതിക്രമം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാടത്തമാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. പോലീസ് യൂണിഫോം ധരിക്കുവാൻ ഈ കൂട്ടർക്ക് അർഹതയില്ലെന്നും സുധീരൻ പറഞ്ഞു. North block Congress president T Sainulabdeen അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate K P Sreekumar, നേതാക്കളായ N Ravi, U Muhammad, A J Shajahan, A P Shajahan, A M Kabeer, Chirappurath Murali, കടയിൽ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.